ക്ഷേത്ര ദർശനം ഗൃഹദോഷങ്ങൾ അകറ്റും എന്നാണ് വിശ്വാസം. കാണാം ദീപാരാധന കാഴ്ചകൾ.
എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്തുള്ള തൃക്കാക്കരയപ്പൻ്റെ സന്നിധി ഒരു കാലത്ത് സർവ്വ ഐശ്വര്യങ്ങളുടെയും കേദാരഭൂമിയായിരുന്നത്രേ.
വാമനമൂർത്തെ ശ്രീമയ കീർത്തെ ശ്രാവണമായ
നാലു വശത്തും വിജിഗീഷുവെപ്പോലെ ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങളും സ്വർണ്ണക്കൊടിമരവും പഴമനസ്സിൻ്റെ പൊടിപിടിച്ച ചിത്രമായി അവശേഷിക്കുന്നു.
തവ ശ്രീലകമായി ഹൃദയം.
അഗ്രഹാരം, പട്ടിണിപ്പുര, അറപ്പുര, കളപ്പുര, കളത്തട്ട്, ആയുധപ്പുര, വെടിമഠം, ഭജനമഠം, വിളക്കുമാടം, സംഗീതശാല, മണിമേട, കോട്ടക്കൊത്തളങ്ങൾ എന്നിവ കൊണ്ടും ഈ ക്ഷേത്രസങ്കേതം ഒരു കാലം ഇന്ദ്രപുരിക്ക് തുല്യം വിളങ്ങി നിന്നിരുന്നു.
അതിഥീസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം. വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായ അഖിലം തവ ശ്രീലകമായി ഹൃദയം. അതിഥീസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം.
എത്രയോ രാജവംശങ്ങൾ ഈ തിരുനടയിൽ നിന്ന് തൃക്കാക്കരയപ്പനെ ഉള്ളുരുകി പ്രാർത്ഥിച്ച് ഭക്തിയുടെ ജപമാല ഉരുക്കഴിച്ചിരിക്കുന്നു. എങ്കിലും പൂർവ്വപ്രതാപത്തിന്റെ പിൻവിളിക്ക് കാതോർത്ത് തൃക്കാക്കരയപ്പന്റെ നഷ്ടപ്രതാപങ്ങളെയും സമ്പദൈശ്വര്യങ്ങളെയും തിരികെ കിട്ടുവാൻ ഇവിടുത്തെ ജനത മനംനൊന്ത് പ്രാർത്ഥിക്കുന്നു.
ഞാനെന്നുള്ളൊരു ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ. ഞാനെന്നുള്ളൊരു ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ. വിനയാൻവിതമെന്നെറുകയിലാ പദം മഹിതാനുഗ്രഹമേകില്ലേ. സുതലത്തോളമുയർത്തില്ലേ, സുതലത്തോളമുയർത്തില്ലേ. വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായ അഖിലം തവ ശ്രീലകമായി ഹൃദയം. അതിഥീസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം.
വാമനമൂർത്തിയുടെ സങ്കല്പം ദശാവതാര കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അസുര ചക്രവർത്തിയും ദാനശീലനുമായ മഹാബലി മൂന്ന് ലോകങ്ങളും കീഴടക്കി വാഴുന്ന കാലം. മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിച്ച് മോക്ഷം നൽകുവാൻ മഹാവിഷ്ണു വാമനരൂപത്തിൽ അവതരിച്ച് ബലി നടത്തുന്ന അശ്വമേധയാഗശാലയിലെത്തി തപസ്സു ചെയ്യുവാൻ മൂന്നടി മണ്ണ് ദാനം ചോദിച്ചു. വാമനന്റെ അപേക്ഷപ്രകാരം മഹാബലി അദ്ദേഹത്തെ പീഠത്തിലിരുത്തി ദാനസങ്കല്പം ചൊല്ലി നീരൊഴിച്ച് ഭൂമി ദാനം ചെയ്തു. അപരിച്ഛിന്നനായ ശ്രീഹരി പെട്ടെന്ന് പർവ്വതാകാരം പൂണ്ട് രണ്ടടി കൊണ്ട് മൂന്ന് ലോകങ്ങളും അളന്നെടുത്തു. മൂന്നാമത്തെ അടിവയ്ക്കുവാൻ സ്ഥലം കാണിച്ചു കൊടുക്കുവാൻ ബലിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. താൻ ഇത്രയും കാലം സ്വന്തമെന്ന് അഹങ്കരിച്ചിരുന്ന മൂന്ന് ലോകങ്ങളും കേവലം രണ്ടടി കൊണ്ട് അളന്നെടുക്കുവാൻ കഴിയുന്നതാണെന്ന തിരിച്ചറിവിൽ മഹാബലി ജീവിതത്തിന്റെ നശ്വരതയെ മനസ്സിലാക്കുകയും മോക്ഷപ്രാപ്തിക്ക് അർഹനാവുകയും ചെയ്തു. മൂന്നാമത്തെ അടിവയ്ക്കുവാൻ ബലി തന്റെ ശിരസ്സു കാണിച്ചു കൊടുത്തപ്പോൾ വാമനൻ പർവ്വതാകാരം വെടിഞ്ഞ് പൂർവ്വരൂപത്തിൽ ബ്രാഹ്മണബാലനായി മാറി തന്റെ പിഞ്ചുകാൽ മഹാബലിയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. പുണ്യം കൊണ്ട് സിദ്ധനായി തീർന്ന ബലിക്ക് സുതലത്തിൽ ആസ്ഥാനം തീർക്കുകയും ചെയ്തു. താൻ ഏകയോഗക്ഷേമമായി ഭരിച്ചിരുന്ന സാമ്രാജ്യം ആണ്ടിലൊരിക്കൽ സന്ദർശിക്കുവാനുള്ള അവസരം ബലി വാമനനോട് അഭ്യർത്ഥിച്ചു. അതുപ്രകാരമാണത്രേ ചിങ്ങമാസത്തിൽ ഉത്രാടം അസ്തമിച്ചതിനു ശേഷം തിരുവോണനാളിൽ മഹാബലിയുടെ സന്ദർശനം നാം ഓണമായി കൊണ്ടാടുന്നത്. ഈ വാമനമൂർത്തിയാണ് തൃക്കാക്കരയപ്പൻ.
വാമനമൂർത്തെ ശ്രീമയ കീർത്തെ ശ്രാ
വാമനന് മഹാബലി ദാനനീർ നൽകാനെടുത്തതാണ് പിന്നീട് ദാനോദക പൊയ്കയായി മാറിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
അതിഥി സുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം. വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായ കിലം തവ ശ്രീലകമായി ഹൃദയം.
തൃക്കാക്കരയുടെ പാദമുദ്രകൾ പ്രാചീന കേരള ചരിത്രത്തിൽ കാണാവുന്നതാണ്. പെരുമാൾ ഭരണകാലത്ത് കാൽക്കരനാട് എന്നായിരുന്നു തൃക്കാക്കര അറിയപ്പെട്ടിരുന്നത്.
അതിഥീസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം.
പെരുമാക്കന്മാരുടെ കാലത്തുള്ള ശിലാശാസനങ്ങളിൽ തൃക്കാക്കരയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. വൈഷ്ണവ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രമുഖ കേന്ദ്രവും കൂടിയായിരുന്നു ഇവിടം. അക്കാലത്ത് തൃക്കാക്കരയപ്പനെ തിരുക്കാൽക്കരി പട്ടാരകർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. വാമനന്റെ പാദമുദ്രയുള്ള സ്ഥലം എന്നാണ് ഇതിനർത്ഥം. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ പ്രസിദ്ധ വിഷ്ണുഭക്തനായ നമ്മാൾവാർ തൃക്കാട്ടുകര ക്ഷേത്രം സന്ദർശിച്ചു എന്നതിന് തെളിവുകളുണ്ട്. തിരുമങ്കയാൾവാറും തൃക്കാക്കര ക്ഷേത്രം സന്ദർശിക്കുകയും ഭഗവാന് പാടലുകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ.
ഞാനെന്നുള്ളൊരു ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ. വിനയാൻവിതമെന്നെറുകയിലാ പദം മഹിതാനുഗ്രഹമേകി.
തൃക്കാക്കരയപ്പന്റെ തെക്കും വടക്കുമായി ഗണപതിയും ശാസ്താവും പടിഞ്ഞാറ് വശത്ത് ഗോപാലകൃഷ്ണനും കുടികൊള്ളുന്നു. തെക്ക് വശത്ത് പരമശിവൻ, പാർവതി, ദുർഗ, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി എന്നിവരുടെ ശ്രീകോവിലുകളും കാണാം.
വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായ ഖിലം തവ ശ്രീലകമായി ഹൃദയം.
തെക്ക് വശത്തെ ശിവലിംഗം മഹാബലിയുടെ പൂജാബിംബമാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
അതിഥിസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം.
പെരുമാക്കന്മാരുടെ ഭരണകാലത്താണ് തൃക്കാക്കര ഉത്സവം ചിട്ടപ്പെടുത്തിയത്. കേരളം കണ്ട ഏറ്റവും വലിയ ഉത്സവമായിരുന്നത്രേ ഇക്കാലത്ത് നടന്നിരുന്നത്.
മൂന്നടിയോളം ചെറുതാം ചിന്തകൾ മൂലകാക്കി വിടർത്തില്ലേ.
അന്ന് കേരളത്തിലെ അറുപത്തിനാല് ഗ്രാമത്തലവന്മാരും നാടുവാഴികളും മാടമ്പിമാരും ഇടപ്രഭുക്കന്മാരും സാമാന്യ ജനങ്ങളും ഈ ഉത്സവത്തിൽ പങ്കെടുത്തിരുന്നു.
മൂന്നടിയോളം ചെറുതാം ചിന്തകൾ മൂലകാക്കി വിടർത്തില്ലേ.
ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഉത്സവം. കർക്കടക തിരുവോണത്തിന് കൊടിയേറി ചിങ്ങത്തിലെ തിരുവോണത്തിന് കൊടിയിറങ്ങുന്നതായിരുന്നു ഉത്സവ ചടങ്ങുകൾ.
കാലം കരുതിയ നോവല മാറ്റാൻ ഓലക്കുടയായണയില്ലേ.
അത്തം ഉത്സവം കൊച്ചി രാജാവും സാമൂതിരിയും ചേർന്ന് നടത്തണം എന്നതായിരുന്നു വ്യവസ്ഥ. ഇങ്ങനെ നടക്കുന്ന ഓണാഘോഷത്തിന് മലയാളക്കരയിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാളെങ്കിലും തൃക്കാക്കരയിൽ എത്തണമെന്നുണ്ടായിരുന്നു.
കനിവിൻ നന്മകയേകില്ലേ. വാമനമൂർത്തേ ശ്രീലകമുയർത്തില്ലേ.
പെരുമാൾ ഭരണത്തിന്റെ അവസാനത്തോടെ കൊച്ചി രാജാവും സാമൂതിരിയും തൃക്കാക്കര ഉത്സവം നടത്തിപ്പോന്നു.
വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായ ഖിലം തവ ശ്രീലകമായി ഹൃദയം.
അവരുടെ ശക്തിയും ക്ഷയിച്ചതോടെ തൃക്കാക്കര വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരുന്നു.
അതിഥിസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം. മൂന്നടിയോളം ചെറുതാം ചിന്തകൾ മൂലകാക്കി വിടർത്തില്ലേ.
മൂന്നടിയോളം ചെറുതാം ചിന്തകൾ മൂവുലകാക്കി വിടർത്തില്ലേ. കാലം കരുതിയ നോവല മാറ്റാൻ ഓലക്കുടയായി അണയില്ലേ. കനിവിൻ നർമ്മദയേകില്ലേ. വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായഖിലം തവ ശ്രീലകമായി ഹൃദയം. അതിഥിസുതനെ ചെറുബാലകനെ എഴുന്നള്ളു.
പൂർവ്വപ്രതാപത്തിന്റെ ദീപക്കാഴ്ചയിൽ നിന്നും ആധുനിക കാലത്തിന്റെ ഭക്തിസഞ്ചാരങ്ങളിൽ പ്രാർത്ഥനാമന്ത്രമൊരുക്കഴിച്ച് തൃക്കാക്കര ക്ഷേത്രം മലയാള മനസ്സിൽ സംസ്കാരത്തിന്റെയും ഓണപ്പെരുമയുടെയും നിറസാന്നിധ്യമാവുകയാണ്.
ഒരാളുടെ മഹത്വം അളക്കുന്നത് അയാളുടെ പ്രയോജനം കൊണ്ടല്ല, മറിച്ച് ലോകത്തിനാകമാനം നൽകുന്ന പ്രയോജനം കൊണ്ടാണ്. ലോകത്തിനാകമാനം നന്മ ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.